ഇപ്പോൾ സുരേഷ് വെള്ളിമറ്റം കൂടി ചേരുന്നുണ്ട്. അതായത് പശ്ചിമേഷ്യയെ സംബന്ധിച്ച് ഏറ്റവും സങ്കീർണമായ ഒരു സമയമാണ്. ജി സി സി രാജ്യങ്ങളുടെ നിലപാട് വളരെ നിർണായകമാണ്. എന്തൊക്കെയാണ് അവിടെ നിന്ന് നൽകാൻ കഴിയുന്നത്?
ആ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒന്നും പ്രവചിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് പശ്ചിമേഷ്യ. അത് ആക്രമണത്തിന്റെ കാര്യത്തിലാണെങ്കിലും ആണവ വികിരണത്തിന്റെ കാര്യത്തിലാണെങ്കിലും പ്രവാസികളുടെ നിലനിൽപ്പിന്റെ ജീവിതത്തിന്റെ കാര്യത്തിലാണെങ്കിലും പല മേഖലകളുമായിട്ട് ഇത് ബന്ധപ്പെട്ടിരിക്കുന്നു. സ്വാഭാവികമായും ഈ ആക്രമണത്തിന്റെ ആഴം അത് എത്രത്തോളം ഉണ്ട് എന്നതനുസരിച്ചായിരിക്കും ഇനിയിപ്പോൾ ജി സി സി രാജ്യങ്ങളിൽ നിന്നുമൊക്കെയുള്ള പ്രതികരണങ്ങൾ വരുന്നത്.
അതെടുക്കണോ?
ജി സി സി രാജ്യങ്ങളൊക്കെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ ജാഗ്രതയോടുകൂടിയാണ് പ്രവർത്തിച്ചു പ്രതികരിച്ചിട്ടുള്ളത്. സ്വാഭാവികമായും ഈ ആക്രമണം നടന്ന അതിന്റെ ആഘാതം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കിയായിരിക്കും ജി സി സി രാജ്യങ്ങളുടെയൊക്കെ പ്രതികരണങ്ങളിലേക്ക് വരുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനം നമുക്കറിയാവുന്നതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റ് ആകെ നോക്കിക്കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് പത്തൊൻപത് സൈനിക താവളങ്ങളുണ്ട്. നാവിക താവളവും അതോടൊപ്പം തന്നെ വ്യോമ കര സേനയുടേതൊക്കെ ആയിട്ടുള്ള താവളങ്ങൾ പത്തൊൻപത് എണ്ണമുണ്ട്. അതിൽ രാജ്യങ്ങളിലും സ്ഥിരം താവളങ്ങളുള്ള രാജ്യങ്ങളുണ്ട്. ആ മാത്രമല്ല ചെങ്കടലും പേർഷ്യൻ ഗൾഫും ഇത് രണ്ടും കൂടെ ചേർന്ന് കിടക്കുന്ന ഒരു മേഖല കൂടിയാണ്. അപ്പോൾ വ്യോമ ആക്രമണം മാത്രമല്ല, കടലിലൂടെ നാവിക മേഖലയിലുള്ള ആക്രമണം കൂടി ഉണ്ടാകും. അതുകൊണ്ട് തന്നെ വലിയ ജാഗ്രതയിലാണ് ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളൊക്കെ തന്നെ ഉള്ളത്. ഈ പത്തൊൻപത് താവളങ്ങളിലായിട്ട് ഏറ്റവും അധികം സൈനികരുള്ള ഒരു മേഖല എന്ന് പറയുന്നത് കുവൈറ്റാണ്. കുവൈറ്റിൽ ഏതാണ്ട് പതിമൂവായിരത്തി അഞ്ഞൂറോളം അമേരിക്കൻ സൈനികരുണ്ട്. ഖത്തറിൽ ഏതാണ്ട് പതിനായിരത്തോളം പേരുണ്ട്. ഇവിടെ യു എ ഇയിലാണെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് മുതൽ അയ്യായിരം വരെ സൈനികരുള്ള താവളം യു എ ഇയിലുണ്ട്. അതോടൊപ്പം തന്നെയാണ് സൗദി അറേബ്യയിൽ അമേരിക്കയ്ക്ക് താവളമുണ്ട്. ഇങ്ങനെ എല്ലാ മേഖലകളിലും അമേരിക്കയ്ക്ക് സൈനിക താവളങ്ങളുണ്ട് ഈ മിഡിൽ ഈസ്റ്റിൽ. അതോടൊപ്പം തന്നെയാണ് കഴിഞ്ഞ ദിവസം ഈ യമനിലെ ഹൂതികൾ പറഞ്ഞിട്ടുള്ളത് ശക്തമായിട്ടുള്ള തിരിച്ചടി നേരിടേണ്ടി വരും, ഇറാനെ ആരെങ്കിലും ആക്രമിച്ചു കഴിഞ്ഞാൽ iran
സുരേഷ് സുരേഷ് ഈ ഒരുപക്ഷെ ലോകം ഏറ്റവും കൂടുതൽ ആശങ്കയോടെ കാണുന്നത് എണ്ണ വ്യാപാര രംഗത്ത് എത്ര വലിയൊരു പ്രത്യാഘാതം ഉണ്ടാക്കും എന്നത് സംബന്ധിച്ചാണ്. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്കും അത് ബാധകവും കൂടിയാണ്. അത് ഏത് രീതിയിലായിരിക്കും ഇനി അതിലൊരു ഇമ്പാക്ട് ഉണ്ടാവുക?
അതുപോലെ സ്വർണ്ണവിലയും.
സ്വർണ്ണവില.
എണ്ണയുടെ വില വർധന അത് ആദ്യം പെട്ടെന്നുണ്ടാകുന്ന ഒരു ഇമ്പാക്റ്റ് ആയിരിക്കും. അതോടൊപ്പം തന്നെ പ്രത്യേകിച്ച് നമുക്കറിയാവുന്നതുപോലെ ഇറാനൊക്കെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ഉൽപാദക രാജ്യങ്ങളിൽ ഒന്നാണ് iran. മാത്രമല്ല ഇന്ത്യ അടക്കമുള്ള സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് ഏറ്റവും അധികം ഇന്ധനം വരുന്നത് ഹോർമൂസ് കടലിടുക്ക് വഴിയാണ്. ഇറാനും യു എ ഇയും ഒമാനും കൂടെ അതിർത്തി പങ്കിടുന്ന ആ ഹോർമൂസ് കടലിടുക്ക് വഴിയാണ് ഏറ്റവും അധികം എണ്ണക്കപ്പലുകൾ വരികയും ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും ഇറാനിൽ ഇത്തരത്തിലുള്ള ഒരു ആക്രമണം ഉണ്ടായാൽ അന്ന് തന്നെ മുൻപ് തന്നെ iran പറഞ്ഞിരുന്നു ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കുന്നതിനെ കുറിച്ച് ആലോചിക്കേണ്ടി വരുമെന്ന്. അത്തരത്തിലൊരു നീക്കം ഉണ്ടായി കഴിഞ്ഞാൽ ഇന്ത്യ അടക്കമുള്ള ഇന്ത്യ, ചൈന, പാകിസ്ഥാൻ ആ മേഖലയിലേക്ക്, ഇന്തോനേഷ്യ തുടങ്ങിയിട്ടുള്ള ആ മേഖലയിലേക്കെല്ലാം, ദക്ഷിണ കൊറിയ അടക്കമുള്ള സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് ഇന്ധനം വരുന്നത്, ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ഇന്ധനം വരുന്നത് നിലയ്ക്കും. അതാണ് ഏറ്റവും വലിയൊരു ആശങ്ക. വലിയ തോതിലുള്ള വിലവർധനകൾക്ക് അത് കാരണമാകും. കാരണം പെട്രോൾ ഡീസൽ ലഭിക്കാതെ വരുന്ന സമയത്ത് പെട്രോൾ ഡീസലിന്റെ വില വരുന്നു, ചരക്ക് നീക്കത്തിന്റെ വില അതിനനുസരിച്ച് കൂടുന്നു. അങ്ങനെ അവശ്യ സാധനങ്ങളുടെ വില വർധനയിലേക്ക് അത് നയിക്കും. രണ്ടാമത്തെ കാര്യം, ഈ ചെങ്കടലിൽ ഓൾറെഡി ഇപ്പോൾ നിലവിൽ തന്നെ ഹൂതികൾക്ക് വലിയ സ്വാധീനം, ഹൂതികളുടെ നിയന്ത്രണത്തിലാണ് ചെങ്കടലിന്റെ പല മേഖലയും. യമനിലെ വിമതരാണ് ഹൂതികൾ. അവർ ഇറാനെ വലിയ തോതിൽ പിന്തുണയ്ക്കുന്നവരാണ്.
ശരി
നേരത്തെ തന്നെ ഹൂതികൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്, ആരെങ്കിലും ഇറാനെ ആക്രമിച്ചു കഴിഞ്ഞാൽ ചെങ്കടലിൽ അതിന്റെ പ്രതികരണം ഉണ്ടാകുമെന്ന്.
ശരി,
അങ്ങനെയാണെങ്കിൽ അവിടെ ചരക്ക് കപ്പലുകൾക്ക് നേരെ, മുൻപ് അമേരിക്കൻ ചരക്ക് കപ്പലുകൾക്ക് നേരെ ആക്രമണം നടന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള ആക്രമണം ഉണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായും ഈ മെഡിറ്ററേനിയൻ ഭാഗത്തു നിന്നും അങ്ങോട്ട് നമ്മുടെ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് സാധനങ്ങളുടെ നീക്കം നിലയ്ക്കുകയും ചെയ്യും. മാത്രമല്ല, ഗൾഫ് രാജ്യങ്ങളിലും അവശ്യ സാധനങ്ങളുടെ വില വർദ്ധിക്കാനും ഇതൊക്കെ കാരണമാണ്.
ശരി ശരി
തീർച്ചയായിട്ടും അത് വലിയൊരു പ്രത്യാഘാതമായിരിക്കും. ആ തരത്തിൽ ഈ യുദ്ധം നീണ്ടുപോകുന്നു, സാഹചര്യങ്ങൾ ഗുരുതരമായ
അത് രണ്ട് രാജ്യങ്ങളെ മാത്രം, കേവലം ഇറാനെയോ ഇസ്രയേലിനെയോ മാത്രം ബാധിക്കുന്ന തരത്തിലല്ല ഈ ആക്രമണത്തിന്റെ, ഈ യുദ്ധത്തിന്റെ പ്രത്യാഘാതമെന്ന് തന്നെയാണ് സുരേഷ് വെള്ളിമുറ്റം ഇപ്പോൾ പറഞ്ഞ അവസരം.
റിപ്പോർട്ട് ചെയ്യുന്നത്. നമുക്ക് സുരേഷ് പറഞ്ഞതിന്റെ തുടർച്ചയായി ഈ മാപ്പിൽ ഒന്നുകൂടെ വ്യക്തമാക്കാൻ തോന്നുന്നു. ജിതിൻ, ഈ പശ്ചിമേഷ്യയിലെ ഒരുപക്ഷെ ഈ ഇറാന്റെ ഒരു വജ്രായുധം എന്ന് പറയാവുന്നത് ഈ മാർക്ക് ചെയ്തു ഈ കാണുന്ന ഹോർമിസ്
ഈ ഈ പറയുന്ന സ്ഥലമാണ് ഹോർമൂസ് കടലിടുക്ക് എന്ന് പറയുന്നത്.
കടകട്,
അതായത് പശ്ചിമേഷ്യയിൽ നിന്ന് വ്യാപാരം മുഴുവൻ മറ്റ് രാജ്യങ്ങളിലേക്ക്, എണ്ണ അടക്കമുള്ള വ്യാപാരം മുഴുവൻ നടക്കുന്നത് ഈ മേഖലയിലൂടെയാണ്.
ആ പ്രത്യേകിച്ച് എണ്ണ
iran അടക്കം സ്വാധീനമുള്ള മേഖലയാണ്, അവകാശമുള്ള മേഖലയാണ്. iran ആദ്യം തന്നെ പറഞ്ഞിരുന്നു, എന്തെങ്കിലും തരത്തിലുള്ള ആക്രമണം ഉണ്ടായാൽ ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കും, അവിടെ വഴിയുള്ള ഇത് അനുവദിക്കില്ല എന്ന് iran വ്യക്തമാക്കിയതാണ്. അതുകൊണ്ട് തന്നെ ഇത് ലോകത്തിന്റെ വിപണിയെ, വ്യാപാരത്തെ, സാമ്പത്തിക സ്ഥിതിയെ മുഴുവൻ ബാധിക്കുന്ന തരത്തിലേക്ക് ഈ ആക്രമണത്തിന്റെ, ഈ യുദ്ധത്തിന്റെ പ്രത്യാഘാതങ്ങൾ കടന്നു ചെല്ലാം. സമീപ രാജ്യങ്ങളിൽ Saudi, U A E, Qatar, Bahrain, Kuwait തുടങ്ങിയ ഈ കേരളത്തെ സംബന്ധിച്ച്, ഇന്ത്യയെ സംബന്ധിച്ച് കൂടുതൽ വരുമാനമുള്ള, കൂടുതൽ പ്രവാസികളുള്ള മേഖലകളാണ്. ആ മേഖലകളിലെല്ലാം തന്നെ ഇതിന്റെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. അത് സ്വർണ്ണവിലയിലായിരുന്നാലും എണ്ണവിലയിലായിരുന്നാലും ഓഹരിയിലായിരുന്നാലും എല്ലാം തന്നെ അത് പ്രതിഫലിക്കുന്ന സ്ഥിതിവിശേഷമാണ് ഉള്ളത്. ഈ മേഖലകളിൽ ഗൾഫ് കേന്ദ്രീകരിച്ച് പലയിടങ്ങളിലും അമേരിക്കയ്ക്ക് സൈനിക താവളങ്ങളുണ്ട്.
ബേസുകളുണ്ട്.
ആ സൈനിക ഖത്തറിലും കുവൈറ്റ് കുവൈറ്റിലുമുണ്ട്.
ഒന്ന് അതിലേറ്റവും പ്രധാനം ഖത്തറിലാണ്, യു എയിലുമുണ്ട്, യു എയിലുമുണ്ട്, കുവൈറ്റിലുമുണ്ട്, ഇറാഖിലുമുണ്ട്.
അങ്ങനെ ഈ ഈ രാജ്യങ്ങളിലെല്ലാം തന്നെ അമേരിക്കയ്ക്ക് സൈനിക താവളങ്ങളുണ്ട്. ആ സൈനിക താവളങ്ങൾക്ക് നേരെ ഇറാന്റെ നേരിട്ടൊരു ആക്രമണം ഉണ്ടായില്ലെങ്കിൽ പോലും ഇറാനെ പിന്തുണയ്ക്കുന്ന സംഘടനകളോ രാജ്യങ്ങളോ ആക്രമണം നടത്താനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല.
ഇപ്പോൾ ഏറ്റവും ഒടുവിലായി യു എൻ സെക്രട്ടറി ജനറലിന്റെ ഭാഗത്തു നിന്ന് ഒരു പ്രതികരണം കൂടെ വന്നിട്ടുണ്ട്. അദ്ദേഹം ആക്രമണത്തെ അപലപിക്കുകയാണ്. ഇത് യുദ്ധം തുടർന്നാൽ, ഇത് എസ്കലേറ്റ് ചെയ്താൽ അത് വളരെ ഡേഞ്ചറായൊരു സിറ്റുവേഷൻ, വളരെ അപകടകരമായൊരു സിറ്റുവേഷനിലേക്ക് പോകുമെന്ന് U S U N secretary ജനറലിന്റെ പ്രതികരണം കൂടെ വന്നിട്ടുണ്ട്. ഒപ്പം അറ്റോമിക് ഓർഗനൈസേഷൻ്റെതായി ഈ ആക്രമണത്തെ അപലപിച്ചുകൊണ്ടുള്ള ഒരു പ്രതികരണം കൂടെ വന്നിട്ടുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു ചോദ്യമായി വരുന്നത് ഈ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ഇടപെടലുകൾ. അത് കഴിഞ്ഞ മുൻകാല ചരിത്രം കൂടെ നോക്കിയാൽ israel ഒരു തരത്തിലും വകവയ്ക്കാത്ത പല പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ അമേരിക്കയെയും ഇസ്രായേലിനെയും ഇറാനെയും പരിപൂർണമായി ഈ യുദ്ധത്തിൽ നിന്ന് തടഞ്ഞു നിർത്താൻ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ഇടപെടലുകൾക്ക് നിലവിൽ കഴിയുമോ എന്ന് ചോദ്യമാണ്. സാധ്യതയുണ്ടോ?
ആശുപത്രിനകത്ത് ഇനി ഇനിയൊരു എനിക്ക് തോന്നുന്ന ഒരു മാർഗമുള്ളതെന്ന് പറയുന്നത് ഇറാന് ഈ അമേരിക്ക മുന്നോട്ട് വെച്ച നെഗോസിയേഷൻ അംഗീകരിച്ച് പിന്മാറുക എന്നതാണ് ഒരു മാർഗം. അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള യുദ്ധത്തിലൂടെ മാത്രമേ ഇതിന് പര്യവസാനം ഉണ്ടാകുമോ എന്ന ആശങ്ക ബാക്കിയുണ്ട്. കാരണം അമേരിക്ക പറയുന്നത് നെഗോസിയേഷന് iran തയ്യാറാകണം, ഇല്ലെങ്കിൽ കൂടുതൽ ആക്രമണത്തിലേക്ക് പോകുമെന്നാണ്. അമേരിക്ക പറയുന്ന പ്രധാനപ്പെട്ട ഉപാധി എന്ന് പറയുന്നത് ആണവ സമ്പുഷ്ടീകരണ പദ്ധതി അവസാനിപ്പിക്കണമെന്നാണ് അമേരിക്കയും പറയുന്നത്, ഇസ്രയേലും പറയുന്നത്. പക്ഷേ iran അതങ്ങനെ അവസാനിപ്പിക്കാൻ കഴിയുകയില്ല.
ഒറ്റ വാക്കിൽ അവസാനിപ്പിക്കുമോ എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഏതായാലും
മറ്റ് രാജ്യങ്ങൾക്ക് ഈ വിഷയത്തിൽ ഇടപെടാനും കഴിയില്ല. ഈ ഐക്യരാഷ്ട്രസഭ നമുക്കറിയാം, ഐക്യരാഷ്ട്രസഭയിൽ എന്തെങ്കിലും ഒരു പ്രമേയം കൊണ്ടുവന്നാലും അതിനെ വീറ്റോ ചെയ്യാനുള്ള പവർ അമേരിക്കയ്ക്കുണ്ട്.
അമേരിക്കക്കുണ്ട്. ഇനി ഈ ഇപ്പൊ പ്രമേയമായി അംഗീകരിച്ചാൽ പോലും israel അത് അംഗീകരിക്കുമോ എന്നുള്ളത് വലിയ ചോദ്യമാണ്. ഒരുപക്ഷെ നിലവിലെ വലിയ സമ്മർദ്ദങ്ങളുടെ ഫലമായി ഇതിനൊരു താൽക്കാലിക പരിഹാരം ഉണ്ടാവുകയാണെങ്കിൽ അത് ഒരുപക്ഷെ നമുക്ക് ഭൂഷണമെന്ന് പറയാം. ഏതായാലും വലിയ പ്രശ്നങ്ങളിലേക്ക് അല്ലെങ്കിൽ വലിയ സംഘർഷത്തിലേക്ക് അമേരിക്കയും ഇറാനും ഇസ്രായേലും അടക്കം ഇൻവോൾവ് ചെയ്തുകൊണ്ട് ഇതൊരു വലിയ ഫുൾ ഫ്ലഡ്ജ്ഡ് വാറായി, വലിയ വ്യാപിക്കുന്ന യുദ്ധമായി മാറാതിരിക്കട്ടെ.
ഏതൊക്കെ രാജ്യങ്ങളാണ് കൂട്ടുപിടിക്കാൻ കൂടുതൽ കൂട്ടുപിടിക്കാൻ പോകുന്നതെന്ന് മാത്രമുള്ളതാണ് ആശങ്ക.
ഏതായാലും യുദ്ധ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സുജിത് ജിജിൻ, എന്തായാലും സംഘർഷഭരിതമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഇറാന്റെയും ഇസ്രായേലിന്റെയും സംഘർഷം, അതിൽ അമേരിക്കയുടെ ഒരു ഇടപെടൽ വന്നിരിക്കുകയാണ്. ഇറാന്റെ പ്രധാനപ്പെട്ട ആണവ കേന്ദ്രങ്ങളാണ് ഇപ്പോൾ അമേരിക്ക ആക്രമിച്ചിട്ടുള്ളത്. ഈ ആക്രമണത്തിന് പ്രത്യാക്രമണം ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ ഇനി ഈ വരും മണിക്കൂറുകൾ ഉത്തരം നൽകും.